പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് കോളേജ് ഡീനും അസിസ്റ്റന്റ് വാർഡനും നൽകിയ മറുപടി വൈസ് ചാൻസലർ തള്ളി. അതിക്രൂരമായ ആ സംഭവം ഹോസ്റ്റലിൽ നടക്കുമ്പോൾ നിങ്ങൾ അറിയാതിരുന്നത് എന്താണെന്നായിരിക്കില്ല ചോദിച്ചത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊമ്പും വാലും നാല് കാലും കുളമ്പും ഒന്നുമില്ലാത്തത് എന്തുകൊണ്ടെന്നായിരിക്കും വിശദീകരിക്കാൻ പറഞ്ഞത്. വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചില്ലെന്ന ഡീൻ MK നാരായണന്റെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥന്റെയും വിശദീകരണമാണ് VC PC Saseendran തള്ളിയത്. സിദ്ധാർത്ഥന്റെ മരണം അറിഞ്ഞതിന് പിന്നാലെ വിഷയത്തിൽ ഇടപെട്ടുവെന്നും എല്ലാം നിയമപരമായി ചെയ്തുവെന്നുമാണ് ഡീനും അസിസ്റ്റന്റ് വാർഡനും വിശദീകരിക്കുന്നത്. അതെ, അവിടുത്തെ നിയമം അനുസരിച്ച് കുട്ടികൾക്ക് ടച്ചിങ്സും മിക്സ്ചറും ചിപ്സും ഒക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു, സോഡ എത്തിച്ചു കൊടുത്തു. എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യാൻ ഡീനിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ വാദിക്കുന്നത്. സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്ക് നേരിട്ട് പോവുകയും അതിനുശേഷം ഹോസ്റ്റൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തുവെന്നും മറുപടിയിൽ പറയുന്നു. കോളേജ് ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് VCയുടെ നിലപാട്. മറുപടി ലഭിച്ചെന്നും വിശദീകരണം പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും VC മാധ്യമങ്ങളെ അറിയിച്ചു. തവള വേർക്കുന്നത് പോലെ വേർത്തിട്ട് കാര്യമില്ല, PC ജോർജിനെ പരിഹസിച്ച് വെള്ളാപ്പള്ളി നടേശൻ. PC ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ. കേരള മുഖ്യമന്ത്രിയാവണമെന്ന് എനിക്ക് തോന്നലുണ്ടായാൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്നെ ഊളംപാറയിൽ അഡ്മിറ്റ് ചെയ്യലാണ്. സ്നേഹമില്ലെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കണം. പോയി വീണോന്ന് പറയണം. അത്രയേ PC ജോർജിൻ്റെ കാര്യത്തിൽ മറുപടി പറയാനുള്ളൂവെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയായിരുന്നു അദ്ദേഹം. ഓരോരുത്തർക്കും അർഹതപ്പെടേണ്ടതുണ്ട്, അർഹതപ്പെടാത്തതുമുണ്ട്. ചുമ്മാതിരുന്ന് തവള വേർക്കുന്നത് പോലെ വേർത്തിട്ട് കാര്യമില്ല. വീർത്താൽ വയറ് പൊട്ടണമെന്നല്ലാതെ ഒരു റിസൾട്ടും ഉണ്ടാവില്ല. അയാളെ വിട്ടാതെ അയാളെ ഈ വാർത്തയിലൊക്കെ കൊണ്ടു നടക്കുന്നത് തന്നെ തെറ്റാണ്. വെറുതെ അപ്രസക്തനെ പ്രസക്തനാക്കണോ? എന്നോട് ജോർജിന് വിദ്വേഷമുണ്ട്. കാരണം എന്താണെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ഈ തവളയെന്ന് പറഞ്ഞതൊരു 2 in 1 പ്രയോഗമാണേ. രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് ആത്മപ്രശംസയാകാം, രണ്ട് മുഖസ്തുതിയുമാകാം. പ്രശംസയാ സ്യൂട്ടബിൾ. ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. മന്നവേന്ദ്ര വിളങ്ങുന്നു തവളയെപ്പോലെ നിൻമുഖം. ആയാലും തവളകൾക്ക് മാനഹാനി ഉണ്ടാക്കുന്ന വർത്തമാനം പറയരുതെന്നാണ് എൻ്റെ ശക്തമായ അഭിപ്രായം. നമ്മുടെ പ്രകൃതി സന്തുലന അവസ്ഥയിൽ കീടങ്ങളെ ഇല്ലാതാക്കുന്നതിൽ തവളകൾ വഹിക്കുന്ന പങ്ക് എന്നതാവട്ടെ നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. വെള്ളാപ്പള്ളി നടേശനും PC ജോർജും തവളകളോ കീടങ്ങളോ എന്ന് പറയാനുള്ള പരിപൂർണ അവകാശം BJPക്കാണ്. ചരിത്രബോധം വേണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനത്തിൽ സമയം പരിശോധിച്ചാൽ അതിന് സാക്ഷ്യം വഹിച്ച ഏക ജീവി തവളയായിരിക്കും. അർദ്ധരാത്രിയിൽ ആരാണ് പിന്നിരുന്ന് ഫ്രീഡം ഫ്രീഡം എന്ന് കരയാൻ സാധ്യതയുണ്ടായിരുന്നത്? തവളകളെ കാണുള്ളൂ. അതിനെ അപമാനിക്കരുത്. സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം FR, ഇത് രണ്ടും സദാ പേരിനോടൊപ്പം ഇന്നും കാത്തു സൂക്ഷിക്കുന്നത് ഫ്രോഗുകൾ മാത്രമാണ്. ദേശീയഗാനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലെ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, എവിടെയാ തവളയില്ലാത്ത? കാലം നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും തവളപിടുത്തത്തിൽ ആര് വിജയിക്കുന്നോ അവരായിരിക്കും അതാത് മണ്ഡലത്തിലെ വിജയികൾ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.